ഓണമുണ്ടെങ്കിൽ സന്തോഷവുമുണ്ട്. ഓണമുണ്ടെങ്കിൽ ഓണക്കോടിയുമുണ്ട്. ലുലു സാരീസ്, കോടിയുടുത്ത് ഓണം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി ആൻഡ് കുറ്റ്യാടി. ആഗ്രഹങ്ങൾക്കൊപ്പം അതിരുകളില്ലാതെ.
മഹാത്മാ സാംസ്കാരിക സംഗമവേദി തലശ്ശേരിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ കുടുംബ മഹാസംഗമം സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ പതിനേഴിന് തലശ്ശേരി ടൗൺ ഹാളിലാണ് സംഗമം നടക്കുകയെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഹാത്മാ കുടുംബസംഗമം ആർ രാജശ്രീ ഉദ്ഘാടനം ചെയ്യും. വി എസ് അനിൽകുമാർ അധ്യക്ഷത വഹിക്കും. എം പി രാധാകൃഷ്ണന്റെ പ്രണയം ജീവിതം മരണം പുസ്തകത്തിന്റെ പ്രകാശനം നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. തലശ്ശേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ P C H Sasidharan, K Balakrishnan, advocate Raveendran Kandoth, P Padmanabhan തുടങ്ങിയവർ പങ്കെടുത്തു.
പതിനായിരക്കണക്കിന് ബിരുദധാരികളെയും ബിരുദാനന്തര ബിരുദധാരികളെയും സൃഷ്ടിക്കുകയുണ്ടായി. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് മഹാത്മാ കോളേജ് സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് മഹാത്മാ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് എന്ന രീതിയിലുള്ള ഒരു സ്ഥാപനം തലശ്ശേരിയിൽ സ്ഥാപിതമാകുന്നത്. അതിനുള്ള ഒരു കാരണം, ഈ അതിനു മുമ്പ് പാരലൽ കോളേജുകൾ, ട്യൂട്ടോറിയൽ കോളേജുകൾ തുടങ്ങിയ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു എല്ലാ പ്രദേശങ്ങളിലും. ഇവിടെ ജോലി ചെയ്തിരുന്ന അധ്യാപകന്മാർ, അവർക്ക് സേവന വേതന വ്യവസ്ഥയോ അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ സുരക്ഷിതത്വമോ ഇല്ലാത്തൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ പേരിൽ അത്തരം ഒരവസ്ഥ പാടില്ല, തൊഴിൽ സുരക്ഷ വേണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു യൂണിയൻ ഉണ്ടാക്കുകയും federation, Thalassery area tutorial staff federation എന്ന ഒരു സംഘടന ഉണ്ടാക്കുകയും അതിൻ്റെ പേരിൽ ഉള്ള ചില അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം നടത്തുകയും അതിൻ്റെ പേരിൽ പ്രഷറായിട്ടുള്ള മാനേജ്മെൻറ്റുമായിട്ടുള്ള പ്രശ്നങ്ങളുടെ പേരിൽ പ്രഷറായിട്ടുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും കൂടി ചേർന്നുകൊണ്ടാണ് മഹാത്മാ എന്ന സ്ഥാപനത്തിന്.